ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. ഇന്ന് ഞാനൊരു കുഞ്ഞു day in my life video ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇക്ക പോയതിന് ശേഷമുള്ള എൻ്റെ ഒരു ഡേ. അപ്പോൾ ഇതങ്ങനെ ഡീറ്റെയിൽഡ് വ്ളോഗല്ല, രാവിലത്തെ മോർണിംഗ് റുട്ടീനും പിന്നെ ഞാൻ എൻ്റെ വീട്ടിൽ പോയിട്ടുണ്ടായിരുന്നു, അപ്പോൾ അവിടുത്തെ വിശേഷങ്ങളും എല്ലാം ഇൻക്ലൂഡ് ആക്കിയിട്ടുള്ള ഒരു കുഞ്ഞു വ്ളോഗാണ്. അപ്പോൾ വീഡിയോ കണ്ടു നോക്കൂ. കണ്ടിട്ട് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അങ്ങനെ ഞാനിതാ ബ്രേക്ക്ഫാസ്റ്റ് റെഡിയാക്കാനായിട്ട് കിച്ചണിൽ വന്നിട്ടുണ്ട്. ഞാൻ തലേ ദിവസം ഇഡ്ഡലിക്കുള്ള മാവൊക്കെ കൂട്ടി വെച്ചിട്ടാണ് കിടന്നിട്ടുണ്ടായിരുന്നത്. നന്നായിട്ട് പൊങ്ങി കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ഇഡ്ഡലി ഉണ്ടാക്കുക, അതല്ലെങ്കിൽ ദോശ ഉണ്ടാക്കുക എന്നുള്ളൊരു തീരുമാനത്തിലിരുന്നു. പക്ഷേ പടച്ചോൻ കാത്തു, നന്നായിട്ട് പൊങ്ങി കിട്ടിയിട്ടുണ്ട്. അപ്പം ഇനി ഇന്ന് ഇഡ്ഡലിയാണ് കേട്ടോ. പിന്നെ കുറച്ച് ദോശയും കൂടെ ഉണ്ടാക്കണം. ചിലപ്പോൾ ഇഡ്ഡലി ഉണ്ടാക്കി കഴിഞ്ഞാൽ അവർക്ക് ദോശക്കായിരിക്കും ആവശ്യം ഉണ്ടാവുക. അപ്പോൾ എന്താണെങ്കിലും ഒരു 2-3 ദോശയും കൂടെ ചുട്ടെടുക്കണം. അപ്പോൾ ദാ മാവ് നല്ല സൂപ്പർ സോഫ്റ്റായിട്ട് പൊങ്ങിയിട്ടുണ്ട്. ഞാനിപ്പോൾ കുറേ ആയിട്ടോ വീട്ടിൽ ഇഡ്ഡലിയൊക്കെ ഉണ്ടാക്കിയിട്ട്, കാരണം എപ്പോഴൊന്നും മാവ് ഇതുപോലെ നന്നായിട്ട് പൊങ്ങി കിട്ടാറില്ല. പിന്നെ ദാ ഈ ഒരു ഓയിൽ ബ്രഷ് കാണുമ്പോൾ പല കൂട്ടുകാരും എൻ്റെ അടുത്ത് ഇതിൻ്റെ റിവ്യൂ പറയുമെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. എനിക്കിത് ഭയങ്കര യൂസ്ഫുൾ ആയിട്ട് തോന്നിട്ടോ, അടിപൊളി വർക്കിംഗ് ആണ്. ഇത് ഞാൻ വാങ്ങിച്ചിട്ടുള്ളത് പെരിന്തൽമണ്ണ ഒരു ഷോപ്പിൽ നിന്നാണ്. ഓൺലൈനായിട്ട് ഇതിപ്പോൾ അവൈലബിൾ ആണ് തോന്നുന്നു. ആമസോണിലോ ഫ്ലിപ്കാർട്ടിലോ എങ്ങാണ്ട് കിട്ടും. എന്നാണെങ്കിലും ഞാൻ എൻ്റെ ഒരു റിലേറ്റീവ് കുട്ടി വാങ്ങിച്ചിട്ടുണ്ട്. അവളുടെ അടുത്ത് നിന്ന് ആ ഒരു ലിങ്ക് ചോദിച്ചിട്ട് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇടാം കേട്ടോ. നമ്മുടെ നൈഷുക്കുട്ടി രാവിലെ തന്നെ തലക്കണി കവർ നങ്ങാണ്ടോ വലിച്ചോണ്ട് വന്നൊരു കുപ്പായം ഇട്ട് ഇരിക്കണുണ്ട് കേട്ടോ. അനിയത്തിൻ്റെ മോള് പണ്ടങ്ങാണ്ടോ ഉപേക്ഷിച്ച് പോയൊരു ഡ്രസ്സാണ് കേട്ടോ. അത് ഞങ്ങൾ വീട്ടിൽ പോയപ്പോൾ അവിടുന്ന് എടുത്തുകൊണ്ട് വന്നതാണ്. ഇപ്പം ഇതാണ് കേട്ടോ അവൾക്ക് ഇടാൻ ഇഷ്ടമുള്ള ഡ്രസ്സ്. മൊത്തത്തിൽ കീറി പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഒരു തട്ട് ഇഡ്ഡലി ഞാൻ കുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് സ്റ്റീമറിലോട്ട് ഇറക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതാ കൂടെ തന്നെ ദോശയും ചുട്ടെടുക്കുന്നുണ്ട്. എനിക്കും ഇഡ്ഡലിയും ദോശയും വെച്ച് കഴിഞ്ഞാൽ കൂടുതൽ ഇഷ്ടം ദോശ കഴിക്കാനാണ് കേട്ടോ. അങ്ങനെ നല്ല സൂപ്പർ സോഫ്റ്റ് ഇഡ്ഡലി റെഡി ആയിട്ടുണ്ട്. ഇതൊന്ന് ചൂടാറിയതിന് ശേഷം അതിൽ നിന്ന് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടും. പക്ഷേ എനിക്ക് ക്ഷമയില്ലാത്തതുകൊണ്ട് ഞാനത് ചൂടോടെ തന്നെ വിടിയിച്ചെടുപ്പിക്കാൻ നോക്കിയപ്പോൾ ചെറുതായിട്ട് അതിൻ്റെ ആ ഒരു സ്ട്രക്ചർ ഒന്ന് മാറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതല്ലെങ്കിൽ നല്ല അടിപൊളിയായിട്ടത് കിട്ടും. ഇഡ്ഡലി ഉണ്ടാക്കുമ്പോൾ ഇങ്ങനെ നല്ല പഞ്ഞി പോലെ കിട്ടണം, എന്നാലേ കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉള്ളൂ. അങ്ങനെ ഇതാ ഞാൻ ചായക്കുള്ള പാലും കൂടെ വെച്ചിട്ടുണ്ട്. ഇന്നിപ്പോൾ കട്ടൻ മാറ്റിയിട്ട് പാൽ ചായ ആക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ചായ റെഡി ആയിട്ടുണ്ട്. പിന്നെ ഞാൻ ഇഡ്ഡലിക്കുള്ള ചട്നി നേരത്തെ റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. തലേ ദിവസത്തെ മീൻകറിയും ഫ്രിഡ്ജിൽ ഇരിപ്പുണ്ട്. അപ്പോൾ അതും കൂടെ ഒന്ന് ചൂടാക്കി എടുക്കുകയാണ്. ഇന്നിപ്പോൾ മക്കൾക്ക് രാവിലെ തന്നെ മദ്രസ ഇല്ലാത്തതുകൊണ്ട് ഞങ്ങളെല്ലാവരും കൂടെ ഒരുമിച്ചിരുന്നിട്ടായിരുന്നു ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടുണ്ടായിരുന്നത്. മദ്രസ ഉള്ള ദിവസങ്ങളിൽ 4 പേരും 4 സമയങ്ങളിലാണ് കേട്ടോ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുക.
അങ്ങനെ ദാ മക്കളൊക്കെ ഇഡ്ഡലി ആയിട്ട് ഇരുന്നിട്ടുണ്ട്. ഞാൻ ഒരു ഇഡ്ഡലി കഴിച്ചു. പക്ഷേ എനിക്ക് ഇഡ്ഡലിനേക്കായി ഒന്നുകൂടെ ഇഷ്ടം ദോശ കഴിക്കാനാണ് കേട്ടോ. ഫുഡ് അങ്ങോട്ട് മുന്നിലെത്തിക്കഴിഞ്ഞാൽ നൈഷുക്കുട്ടി എന്തെങ്കിലും ഒരു കാരണം പറഞ്ഞിട്ട് വാശി എടുക്കും. ഇന്നത്തെ കാരണം അവൾക്ക് പാൽ ചായ വേണ്ട, പാല് മതി എന്ന് പറഞ്ഞിട്ടിരുന്നു കേട്ടോ. എന്തോ ഭാഗ്യത്തിന് പാല് കുറച്ച് ബാക്കി ഇരിപ്പുണ്ടായിരുന്നു. അങ്ങനെ ദാ ഞങ്ങളെല്ലാവരും കൂടെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുകയാണ്. അപ്പോൾ ദാ സോനുട്ടിൻ്റെ ഫേവറേറ്റ് ആണ് കേട്ടോ ഇഡ്ഡലി. നമ്മൾ ഈ വെജിറ്റേറിയൻ റെസ്റ്റോറൻറ്റിലൊക്കെ കയറി കഴിഞ്ഞാൽ അവനാകെ ഓർഡർ ചെയ്യണ ഒരു ഐറ്റം ഇഡ്ഡലിയാണ്. അങ്ങനെ മക്കളൊക്കെ സ്കൂളിൽ വിട്ടതിന് ശേഷം പിന്നെ ഞാൻ എൻ്റെ വീട്ടിലോട്ട് പോന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാ നമ്മുടെ അഫിമോൻ ഉണ്ടായിരുന്നു കേട്ടോ വീട്ടിൽ. അവനെ 90 കഴിഞ്ഞിട്ട് കൊണ്ടുവന്നിട്ട് ഒരു 3-4 ദിവസം വീട്ടിൽ നിന്നിട്ട് പിന്നെ അവർ തിരിച്ച് അവളുടെ വീട്ടിലേക്ക് തന്നെ പോയി. അപ്പോൾ അവളുടെ വീട്ടിലേക്ക് തിരിച്ചു പോണ ദിവസമാണ് കേട്ടോ ഇന്ന്. ഞാനെത്തിയപ്പോൾ അവൻ്റെ ഫ്രണ്ട്സൊക്കെ കുട്ടീനെ കാണാൻ വേണ്ടിയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ കൊണ്ടുവന്ന ഗിഫ്റ്റ് ഓപ്പൺ ചെയ്യാൻ കേട്ടോ. അപ്പോൾ അവർ കൊണ്ടുവന്ന ഡ്രസ്സ് നമ്മൾ കുട്ടീനെ കൊണ്ടുവരാൻ വേണ്ടി പോണ സമയത്ത് എടുത്തിട്ടുള്ള ആ ഒരു ഡ്രസ്സ് ഉണ്ടല്ലോ, അതിൻ്റെ സെയിം ആയിരുന്നു കേട്ടോ. അപ്പോൾ അതിനെപ്പറ്റി ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. നമ്മുടെ ആഫിക്കുട്ടി ഇവിടെ ഉമ്മ ഓരോന്ന് പറയണീന് ഉമ്മാൻ്റെ അടുത്ത് ചിരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഒരുപാട് കൂട്ടുകാർ വീഡിയോ കണ്ടപ്പോൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു മോൻ്റെ കാലിൽ എന്താണ് ആ കറുപ്പ് കളറ് എന്നുള്ളത്. അത് അവൻ്റെ ഡെലിവറി ടൈമിൽ തന്നെയുള്ള ഒരു കലയോ അതോ മറുകോ അങ്ങനെ എന്തോ ആണ് കേട്ടോ. അത് കുഴപ്പമൊന്നുമില്ല, ഡോക്ടറെ കാണിച്ചിട്ട് അത് ഇഷ്യൂ ഒന്നുമില്ല പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മളെ സോനുട്ടിൻ്റെ കൈയിൻ്റെ മുട്ടിലുണ്ട് കേട്ടോ അതുപോലൊരു ബ്ലാക്ക് മാർക്ക്. അപ്പോൾ അതാ അവർ പോകാൻ വേണ്ടിയിട്ട് റെഡി ആയിട്ടുണ്ട്. നമുക്കൊരു കുഞ്ഞ് ജനിച്ചു കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ വീട്ടിലേക്കൊന്ന് വിരുന്ന് പോകണമെന്നുണ്ടെങ്കിൽ കുട്ടീൻ്റെ സാധനങ്ങളൊക്കെ കൂടെ കെട്ടിപ്പെറുക്കി കൊണ്ടുപോകാൻ തന്നെ ഒരു ലോറി വിളിക്കേണ്ട അവസ്ഥയാണ് അല്ലേ. സമയം അതിന് മുന്നുള്ള നമ്മുടെ ആ ഒരു ലൈഫ് ഉണ്ടായിരുന്നല്ലോ, നമ്മൾ വീട്ടിലേക്ക് വിരുന്ന് പോകുമ്പോൾ ഒരു സാധനം കയ്യിൽ കരുതൂല. ഇനി അഥവാ അവിടുന്ന് എടുത്തു മാറാൻ രണ്ട് ഡ്രസ്സ് എങ്ങാനും എടുത്തുക്കണമെന്നുണ്ടെങ്കിലും അത് വീട്ടിൽ പോയാൽ ഇടുമോ? ആരെങ്കിലും ഇട്ട ചരിത്രം ഉണ്ടോ? വീട്ടിലെത്തിക്കഴിഞ്ഞാൽ ഉമ്മാൻ്റെ നൈറ്റി അത് ഇട്ടാലേ ഉറക്കം വരുള്ളൂ. അങ്ങനെ നമ്മുടെ ആഫിക്കുട്ടി അവൻ്റെ ഉമ്മാൻ്റെ വീട്ടിലേക്ക് പോവുകയാണ്. അവളുടെ ഉമ്മയും ഉപ്പയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. അങ്ങനെ ദാ അവരെ യാത്ര അയക്കുകയാണ്. കുട്ടിനെ യാത്ര അയച്ചിട്ട് ഓന് സങ്കടത്തോടെ വരികയാണെന്ന് നിങ്ങൾ വിചാരിച്ചിക്കണമെങ്കിൽ അത് നിങ്ങൾക്ക് തെറ്റി മക്കളെ, മര്യാദക്ക് ആ ഫുഡ് വിളമ്പിക്കാന്ന് പറഞ്ഞിട്ടുള്ള വരവാണ് കേട്ടോ. അങ്ങനെ അവർ പോയതിന് ശേഷം പിന്നെ ഞങ്ങളെല്ലാവരും കൂടെ ഇരുന്നിട്ട് ഫുഡൊക്കെ കഴിച്ചു. അങ്ങനെ വൈകിട്ട് മക്കൾ ഇതാ സ്കൂൾ വിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അവരുടെ സ്കൂൾ ബസ് എൻ്റെ വീടിൻ്റെ മുന്നിൽ കൂടെയാണ് കേട്ടോ പോവുക. അപ്പോൾ അവരെ ഇവിടെ ഇറക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. വന്ന പാടനെ നൈഷുമാനെ വെറുപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ അനിയന്. അവളുടെ ബുക്കൊക്കെ കീറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനൊക്കെ പറ്റി ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. അനിയനൊക്കെ വീഡിയോയിൽ കണ്ടിട്ട് കുറേ ആയിട്ടുണ്ടാവില്ലേ. അവനെ ഞങ്ങൾ തന്നെ വല്ലപ്പോഴും കൂടിയിട്ടേ കാണാറുള്ളൂ കേട്ടോ. ഇപ്പം അവന് കടൻ്റെ അടുത്ത് റൂമുള്ളതുകൊണ്ട് അവിടെ തന്നെയാണ് നിൽക്കാറ്.
മക്കൾക്ക് മാമനൊക്കെ വലിയ കാര്യമാണെന്നുണ്ടെങ്കിലും തമ്മിൽ കണ്ടു കഴിഞ്ഞാൽ കീരിയും പാമ്പ് ആണ് കേട്ടോ. കാരണം അവന് വന്നു കഴിഞ്ഞാൽ പിന്നെ കുട്ടികൾക്ക് യാതൊരു വിധ സ്വൈരവും കൊടുക്കൂല. വെറുതെ ഇരിക്കണ കുട്ടികളെ കരയിപ്പിക്കുക, അതാണ് അവന്റെ മെയിൻ ഹോബി. പിന്നെ കുട്ടികളുടെ അടുത്തുനിന്ന് കിട്ടണ പണികളൊക്കെ വാങ്ങിച്ചു കൂട്ടുകയും ചെയ്യും. അങ്ങനെ അനും സോനും ഫുഡ് കഴിക്കാൻ വേണ്ടി ഇരുന്നിട്ടുണ്ട്. പക്ഷെ നൈഷുക്കുട്ടി പരിസരത്ത് കാണിഞ്ഞിട്ടില്ല കേട്ടോ. അവൾ അപ്പോഴും അവിടെ അനിയനെ വെറുപ്പിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അവൻ എണീറ്റ് രണ്ട് കിട്ടുമ്പോഴേ ഇനിയിപ്പോൾ അവിടുന്ന് പോരുള്ളൂ. അപ്പോൾ എന്താണെങ്കിലും ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ. ഞാൻ ഷൂട്ട് ചെയ്തിട്ടുള്ളത്. വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോ ഇഷ്ടമായിക്കണമെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ.